ഹായ്. റീഫ്രഷിങ്ങും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സുമുള്ള ഒരു കമ്പിളി നാരങ്ങ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിലെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറം ഭാഗം കൈകൊണ്ട് തന്നെ മാറ്റിയെടുക്കാം. ഇത് പൊളിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തൊലി വരാൻ പാടില്ല. അതിനുശേഷം ഓരോ അല്ലികളായി മാറ്റിയെടുക്കാം. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി അല്ലികളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ജ്യൂസ് തയ്യാറാക്കാൻ മിക്സിയുടെ ജാറിലേക്ക് അല്ലികൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നാരങ്ങ നീരും ഇഞ്ചിയും മധുരത്തിന് പഞ്ചസാരയും ത ചേർത്ത് തണുത്ത വെള്ളത്തിൽ അടിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റാം. സാധാരണ കമ്പിളി നാരങ്ങയ്ക്ക് ചെറിയ കയ്പുണ്ട്, അതറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇഞ്ചിയും ചെ നാരങ്ങയും ചേർക്കുന്നത്. ജ്യൂസ് തയ്യാറാക്കിയാൽ ഉടൻ തന്നെ ഇത് കുടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചെറിയ കയ്പ് അറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. Okay, bye.